ഇഷ്യൂസ് ഒക്കെ നടന്നിരുന്നു. സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യുന്നുണ്ടോ?
നല്ല രീതിക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. വീട്ടിലുള്ളവരെയും ആ, പിന്നെ നമ്മളെ മോശമായ വളരെ മോശമായ രീതിയിലൊക്കെ താഴ്ത്തിക്കെട്ടുന്ന കമന്റുകളൊക്കെ വരാറുണ്ട്.
എ- എങ്ങനെയാണത് ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ്? അതിനെതിരെ എന്തെങ്കിലും ആക്ഷൻസ് അങ്ങനെ ലീഗലി മൂവ് ചെയ്യാനോ?
ആ, ഞാനിപ്പോ അത് ബോധേഡല്ലേ, മൈൻഡ് ആക്കാറില്ല. ഞാനിപ്പോ എന്റെ ലൈഫിൽ വേറെ കാര്യങ്ങളായിട്ട് പോകും.
അത് ശരിക്കും പ്ലാൻഡ് ആയിരുന്നോ? നിങ്ങൾ അവരും തമ്മിലുള്ള എന്തെങ്കിലും ഒരു ഒത്തുകളി ആയിരുന്നോ?
അല്ല, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ.
അല്ല. ആ ആ
ആ, പിന്നെ എന്തൊരു ഔചിത്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു സ്ത്രീയോട് കിടന്നു കൊടുത്തിട്ടാണോ ഒരു പ്രൊഫഷനിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചത്?
അല്ല, ഞാൻ ഞാൻ ചോദിക്കേണ്ട സുഹൃത്തെ, ഞാനൊരു സ്ത്രീയാണല്ലോ.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഒരു സ്ത്രീ എങ്ങനെ ചോദിക്കാൻ പറ്റും ഒരു സ്ത്രീനെ?
അല്ല, ഞാനൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീയാണ്. ഇപ്പം ഇന്ന ആളോട് ഇന്നതേ ചോദിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ.
നമുക്കൊരു എത്തിക്സ്.
ഇക്വാളിറ്റി, എല്ലാത്തിനും നമ്മൾ ഇക്വാളിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളൊരു Question ചോദിക്കുമ്പോൾ ഞാനത് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയിൽ കിട്ടൂ എന്നേ ഞാൻ ചോദിക്കുള്ളൂ. അത് അവർ പേഴ്സണലായിട്ട് എടുത്തു, പിന്നെയും കുറെ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയും ഇതായി പേഴ്സണലിലോട്ട് പോയി. എന്തായാലും അധികം വൈകാതെ നിങ്ങൾക്കെല്ലാം അറിയാം.
അല്ല, അതിന് ശേഷം ഈ സിനിമാ പ്രവർത്തകർ ആരെങ്കിലും വിളിച്ച് അങ്ങനെ ഇതൊന്നും പാടില്ലായിരുന്നു, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിച്ചു എന്ന് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
ആ, എന്നോട് പേഴ്സണലി ആരും പറഞ്ഞിട്ടില്ല.
ഉം.
കുറെ ഞാൻ അവിടെ ഇവിടെയും കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
എന്തായാലും
അല്ല, ഇപ്പോഴും ആ ചാനൽ തന്നെ ഉണ്ടോ നിലവിൽ? അവര് ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല അവരായിട്ട്?
ആരുമായിട്ട്
അല്ല, ഈ ചാനൽ ഇപ്പം അവതാരികയായിരുന്നല്ലോ ആ സമയത്ത്.
പ്രോബ്ലം ഒന്നുമില്ല.
പ്രോബ്ലം ഒന്നുമില്ല. ജോലി ജോലിക്ക് പ്രശ്നമൊന്നുമില്ല. ജോലിക്ക് പ്രശ്നമൊന്നും ബാധിച്ചില്ലല്ലോ ഈ
ഞാനിപ്പോഴും interview ചെയ്യുന്നുണ്ട്,
കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലേ? ആ സെയിം ചാനലിൽ തന്നെ.
അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നു.
പേരെന്തായിരുന്നു പറഞ്ഞു?
ശാലു.
ചാനൽ?
വീട് ഇവിടെ തന്നെ കൊച്ചിയാണോ?
ഞാൻ ആക്ച്വലി വയനാടാണ്, കൊച്ചി സെറ്റിൽഡ് ആണ്.
അല്ല, ഇത് ഇതിന് ശേഷം, ഇത് പബ്ലിഷ് ആയതിനു ശേഷം അവർ വിളിച്ചായിരുന്നു ആ, ഏ, നമ്മുടെ അസ്കറും അല്ലെങ്കിൽ ആ
ആര്?
കണ്ണൂർ.
അന്ന
ഞാൻ അതിനെ റിലേ ഞാൻ പറഞ്ഞില്ലേ, ഞാനത് റിലേറ്റഡ് ബോധേഡല്ല. ഞാൻ വേറെ കുറെ എൻ്റെ ലൈഫിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്, ഞാൻ അതുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ, സിനിമ എന്തെങ്കിലും?
എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഞാൻ പൊതുവെ ആങ്കറിങ് ആണ് ചെയ്യുന്നത്.
ആഹാ,
അപ്പോ അങ്ങനെ ഒരു ചോ- ചോദ്യം ശരിയാണെന്ന് തന്നെയാണ് ഇപ്പോഴും കുറച്ച് വിശ്വസിക്കുന്നത്.
അതായത് ഇങ്ങനൊരു സാധനം ഉണ്ടായാലാണ് സിനിമ ചാൻസ് കിട്ടുക. അതൊരു കോമൺ Question ആണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇതിപ്പോ സിനിമയിൽ മാത്രമല്ല, എല്ലാ പ്രൊഫഷനിലും ഇപ്പൊ അങ്ങനെ ആ ഒരു ഇതാണല്ലോ വരുന്നത്.
മിണ്ടാതിരുന്നു ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഉം.
ഇപ്പൊ ഇങ്ങനെ ആ- ഒരാളോട് നമ്മൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വരുന്ന ചോദ്യം ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യം ഇപ്പോഴും തോന്നുന്നില്ല.
കിടന്നു കൊടുത്തു. ഇതിപ്പോ നിങ്ങൾ വേറെ കണ്ടന്റ് ആക്കിയിട്ട് ഇറക്കുന്ന എനിക്കറിയാം. ഈ കിടന്നു കൊടുത്തു എന്നുള്ളത് ഇല്ല, എന്ത് വൃത്തികെട്ട വാക്കാണുള്ളതെന്ന് പറഞ്ഞുതരാമോ?
ഒരു സ്ത്രീയോട് കിടന്നു കൊടുത്തിട്ടാണോ എന്താ ഒരു പ്രൊ ഒരു പ്രൊഫഷനിൽ വന്നതെന്ന് പറയുമ്പോൾ അത് ക- അത് വൃത്തികേട്, അത് അതൊരു മോശമില്ലെന്നാണ് താങ്കൾ പറയുന്നത് ഇപ്പോഴും.
ഞാനൊരു അല്ല, ഞാൻ ഓക്കെ ഓക്കെ ഫൈൻ, ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചു. അതിന് അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ നേരിട്ട് വന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ആ Question ചോദിച്ചു, അത് അവിടെ തീർന്നു. ഓക്കെ, പിന്നെ അതിനെപ്പറ്റി ആരൊന്നും പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി
ചോദിച്ചോണ്ടാണല്ലോ നേരിടുന്നത്.
ഞാൻ ആ Question ചോദിച്ചതിൽ ഒരു ഇപ്പൊ ഈ മൂവി റിലേറ്റഡ് ആണെങ്കിലും പത്തിൽ ഒമ്പത് പെൺപിള്ളേർക്കും ഈ ഒരു Question നേരിടേണ്ട വന്നിട്ടുണ്ടാവും.